ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ രാവിലെയുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. രാവിലെ ഇതുപോലെ കുറേ നേരം മഴ പെയ്യും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഇവിടെ വെയിൽ. പിന്നെ ഒരു അരമണിക്കൂറോളം വെയിലായിരിക്കും. ആ വെയിൽ കാണുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, എൻ്റെ തുണികളെല്ലാം കൊണ്ട് കഴുകി പുറത്തിടും. അത് ഒന്ന് ഇട്ട് കഴിഞ്ഞെങ്കിൽ മേളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഏകദേശം മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ പോയത് പറക്കിയെടുക്കേണ്ടി വരും കേട്ടോ. അതാണിപ്പോൾ ദിവസമുള്ള എൻ്റെ റൊട്ടീന്. മക്കൾക്കൊക്കെ ഇപ്പോൾ അവധിയല്ലേ, മറ്റേ റെഡ് അലേർട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ടും സ്കൂൾ അവധി തന്നെയാണ് ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൊണ്ടേ. അങ്ങനെ രാവിലെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും ഇത് കൂടെ ഇട്ടിരിക്കുന്നത് സീംസാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ അതിൻ്റെ ഫ്രൈയും പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം മിക്കുള്ള ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൂട്ടാ. അല്ലെങ്കിൽ എല്ലാ ദിവസവും ദോശ ദോശ അപ്പം ദോശ അപ്പം പിന്നെ ചപ്പാത്തി. മക്കൾക്കൊക്കെ കൂടുതലും ഇഷ്ടം ചപ്പാത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ പൂരി ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചപ്പോഴേ തലക്കി വന്നു കേട്ടോ. ഇതിപ്പം ഞാൻ ഇതുപോലെ എപ്പോൾ കുഴയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓടി വരും, ഇതൊന്ന് കുറേ എടുത്തിട്ട് പോട്ടെ, എന്നിട്ട് കൊണ്ട് ഒരു ടിന്നിലിട്ട് വെച്ചിരിക്കും. ഇപ്പം എല്ലാ ദിവസത്തെയും കുറേ ഉണ്ട്, അതൊക്കെ കുറച്ചൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്. ആദ്യമൊക്കെ ഇതുപോലെ കൊണ്ടുവെക്കുന്നത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് വെച്ച് ചിലപ്പം വീണ്ടും അതെടുത്ത് കട്ടിലിൻ്റെ മണ്ടയിലൊക്കെ വെച്ചിട്ട് നിറയെ ഉറുമ്പുകളൊക്കെ ആയിട്ട് കിടക്കുകയും. പിന്നെ പിന്നെ ഞാൻ ഈ ഒരു ഇത് കയ്യിൽ വലുതായിട്ട് കൊടുക്കാറില്ല. എന്നാലും എൻ്റെ കണ്ണ് വെട്ടിച്ചൊക്കെ എടുത്തിട്ട് പോട്ടാ. ഇതുപോലെ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തെ ഇവൻ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പണി. പിന്നെ കൊടുത്തില്ലെങ്കിൽ കരയും കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ഉണ്ടാക്കൽ നിർത്തിയിട്ട് പിന്നെ അവന് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടാ ഇതുപോലെ പരത്താൻ. അവൻ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കൂടെ ഒട്ടി നമുക്കതൊന്നും കൊള്ളത്തില്ല. പിന്നെ അത് അവന് തന്നെ കൊടുക്കൂട്ടാ, അവൻ തന്നെ അത് കൊണ്ടുപോകും. പിന്നെ എന്താ പറയുക, വീണ്ടും ഞാൻ മറ്റുള്ള പണികളിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു വേലനില്ലേ, ഇതെടുത്തിട്ട് പോയിട്ട് അവിടെ തറയിലൊക്കെ വെച്ച് ഉരുട്ടി അവിടെ കാക്കി ഇടൂട്ടെ. ഇവൻ്റെ പണിയാണ്. ഇതാണ്ട് ഇതാണ്, ഇത് നമുക്കൊന്നും പിന്നെ വെച്ചങ്ങ് തേക്കും താഴത്തെ. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് അവനറിയാട്ടോ, അവൻ തന്നെ കൊണ്ടുപോകുന്നു. പക്ഷേ പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇതെനിക്ക് പൂരി ഉണ്ടാക്കിത്താ ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കാനേ വന്നത്. അങ്ങനെയാണ് പരത്തി തുടങ്ങിയതും. പക്ഷേ അവസാനം അത് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയായപ്പം അവൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുപോയിട്ടാ. താണ്ട് ഇതാണ് കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു സീംസിൻ്റെ ഫ്ലേവറില്ലേ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരു രണ്ട് ടൈപ്പ് കിട്ടും കേട്ടോ. അത് രണ്ടും ഇവിടെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ സീസൺ വരാറ് ആകുമ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. അല്ലാത്ത ടൈമിലൊന്നും ഇത് കാണാനേ കിട്ടത്തില്ല. ഇതും വേറെ ഒരു ഇതിൻ്റെ ഒരു ചെറിയ വയലറ്റ് കലർന്നൊരു കളറും ഉണ്ട്. അത് എവിടെ എപ്പോൾ കണ്ടാലും കുറച്ച് വാങ്ങിക്കൂട്ടാ. ആണ്ടേ അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. മോക്കാണെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ അവധിയാവുന്ന ദിവസങ്ങളിലെല്ലാം ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്. ഇപ്പം മറ്റേ ആ ഒരു എന്താ പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ ആ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നെറ്റ്വർക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ശോകമായിരുന്നു അവളുടെ ഓൺലൈൻ ക്ലാസ്സും മറ്റുമൊക്കെ. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സൊക്കെ തന്നെയാണ് നടക്കുന്നത്. അവൾക്ക് വലുതായിട്ട് ഇങ്ങനെ വീഡിയോയിൽ വരാനും ഇതുപോലെ എന്താ പറയുക ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ ആൾക്ക്. പിന്നെ എന്താ പറയുക, നോർമൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഉള്ള വീഡിയോസിലല്ലാതെ അവൾക്ക് ഇങ്ങനെ വന്ന് വീഡിയോ ആയിട്ട് നിൽക്കാനോ എന്താ പറയുക അവളെ ഇതുപോലെ കാണിക്കാനോ ഒന്നും ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവളെ കാണിക്കാതിരിക്കുന്നത്. ലക്കിക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ, എന്തും കാണിച്ചോളും. ഇങ്ങനെ ഞാനിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെക്കുമ്പോഴാണ് സ്പീഡിന് കഴിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഒന്നും കഴിക്കത്തില്ല. ഇതൊരു പ്രാവശ്യം വായിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വായിൽ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. സ്കൂളിൽ പോണ്ടാത്ത ദിവസമൊക്കെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് താമസിച്ചായിരിക്കും കേട്ടോ എഴുന്നേൽക്കുന്നത്. ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കുന്നത്. ഏട്ടൻ രാവിലെ കഴിച്ചിട്ട് പോയിട്ടാ. പിന്നെ നന്ദ നന്ദയ്ക്ക് സെയിം ടൈമിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ലക്കിയും കഴിക്കുകയാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു കറിയൊക്കെ. അവനും ഇഷ്ടപ്പെട്ടത് സ്പീഡിന് കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശോകമാണ് കേട്ടോ. ഇതിപ്പം വീഡിയോയും കൂടെ പിടിക്കുന്നത് കണ്ടപ്പം പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയാണേ. ദീപാവലി സമയത്തെ ഏട്ടൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന സ്വീറ്റ്സാണേ. ഇതിവിടെ വലുതായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കും മക്കൾക്കും വലിയ ഇഷ്ടമല്ലേ ഈ ഒരു സംഭവം. മറ്റേ ആ കടലമാവില്ലേ അതിൻ്റെ ലഡുവാണേ. അങ്ങനെ അതവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മോത്തിച്ചോറിൻ്റെ. മറ്റേത് അവിടെ ഇരുന്ന് പോയതാണ്, ആരും കഴിക്കാണ്ട്. ഒന്നും പ്രത്യേകിച്ച് കഴിക്കാൻ ഇല്ലെങ്കിൽ നന്ദ കഴിച്ചോളൂ കേട്ടോ. ലക്കിയാന്നേ വലുതായിട്ട് തൊടത്തില്ല ആ ഒരു സാധനം. അവൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇതും. മറ്റേ ആ കാജു കത്ലിയില്ലേ അതും ഇഷ്ടമാണ്. ഈ ഒരു കടലമാവിൻ്റെ ലഡു ഒന്നും വലുതായിട്ട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കിച്ചണിൽ പ്രത്യേകിച്ച് മീനും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലേ. ഇപ്പം എന്താ പറയുക, ഈ ചുഴലിക്കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മീനൊന്നും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ ഈ വാഴയ്ക്ക ഉണ്ടായിരുന്നു, അതിനെടുത്ത് തോരനും പിന്നെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഇതുപോലെ ചുഴലിക്കാറ്റും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കുറച്ച് ദിവസം നേരത്തെ കടലിലൊന്നും പോകുന്നില്ലായിരുന്നു തോന്നുന്നു. അപ്പോഴും അത് കഴിഞ്ഞിട്ടും കടലിൽ ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മീനൊന്നും കിട്ടുന്നില്ല. പിന്നെ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തിയും ചോറും പിന്നെ തൈരില്ലേ അതും കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ നന്ദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഈ മീനും ചിക്കനേക്കാളും ഒക്കെ ഇഷ്ടം ഈ ചമ്മന്തിയും ചോറും ഒക്കെ തന്നെയാണ്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ലക്കിക്കാണെങ്കിൽ മീനൊക്കെ മീനും ചിക്കനും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചോറ് കഴിച്ചോളും. ഇത് ഇച്ചിരി പാടാണ്, എന്നാലും കഴിക്കും കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലല്ലോ. ഇപ്പം പുറത്ത് നല്ല വെയിലായിട്ടുണ്ട്. ആ രാവിലെ കണ്ട മഴയൊക്കെ അങ്ങ് പോയിട്ട് വെയിൽ തുടങ്ങി. ഇതിപ്പം എപ്പോഴാണ് മായുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം വെയിൽ വന്ന സമയത്ത് പിള്ളേരെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതുങ്ങളൊക്കെ എത്രയെന്നും പറഞ്ഞിട്ടാണ് അകത്തിരിക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് അകത്തൊക്കെ തന്നെ ആയിരുന്നു, ആരും പുറത്തൊന്നും വിടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് വെയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പം പിള്ളേരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, ലക്കിയെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ പോണ്ട, വൈകിട്ട് പോയി കളിച്ചാൽ മതി, ഇനിയിപ്പോൾ പോണ്ടാന്നേ. ഇപ്പോൾ ചോറും കറി ഒക്കെ ആയി, ഇനിയിപ്പോൾ അതൊക്കെ കഴിച്ച് ഇവിടെ എന്താ പറയുക കുറച്ച് നേരം നമുക്കിരുന്ന് കളിക്കുകയും കാർട്ടൂണൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ഞാനും കൂടെ വരാം, നമുക്ക് രണ്ടാൾക്കും കൂടെ പോകാമെന്നും പറഞ്ഞിട്ട് ലക്കീനെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പോഴും അടുത്ത വീട്ടിലെ കൊച്ചു വന്ന് വിളിക്കുകയാണ്, വാ നമുക്ക് പോകാമെന്ന്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയാൻ പറ്റത്തില്ല, മൊത്തം കാടൊക്കെ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ കൂടെ പോകാതെ ലക്കി വിടത്തില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണേ. ഇന്നലത്തെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടു ഞങ്ങളുടെ വീട്ടിൻ്റെ ആ ബാക്ക് ഭാഗത്തുള്ള അവസ്ഥ, നിറയെ കാടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ അതിൻ്റെ ഇടയിലേ പോകത്തുള്ളൂ. പോരാത്തിന് ഇപ്പം മഴയും കൂടെ പെയ്ത് കിടക്കുകയല്ലേ. അപ്പം ആ കല്ലിൻ്റെ ഇടുക്കിലും ഒന്നും ഇരിക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇപ്പോൾ പാമ്പൊക്കെ കാണാതെ പുറത്തൊക്കെ പാമ്പുകൾ നിറയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ കഴിവതും പോണ്ടെന്ന് പറയുന്നത്. വൈകിട്ടൊക്കെയാണെങ്കിൽ ഞാനിവിടെ കൂടെ പോകട്ടാ. ആസുവിന് വലിയ സൈക്കിളുണ്ട് കേട്ടോ. ഈ കുട്ടീൻ്റെ പേരാണേ ആസു. ആസുവിന് സൈക്കിള് വാങ്ങിച്ച അന്ന് മുതൽ ലക്കിക്കും വേണമെന്നും പറഞ്ഞ് വീട്ടിൽ ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഇത് അവൻ്റെ സൈക്കിളാണേ. ഏട്ടൻ പറയുന്നുണ്ട്, എടാ ഇതാണ് അടിപൊളി സൈക്കിള്, ഇതാണ് മറ്റേ വലിയ സൈക്കിളിനേക്കാളും സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അവനും വലിയത് വേണമെന്നും പറഞ്ഞിട്ട് ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായി ബഹളം വെപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരുടെങ്കിലും എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും അവനും അപ്പോഴത് വേണമെന്നും പറഞ്ഞിട്ടിപ്പം ബഹളം തുടങ്ങുകയാണേ. ഏകദേശം എൻ്റെ തോരനും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലക്കിയെ കുളിപ്പിക്കണം. കുളിപ്പിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ വരും. ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നന്ദയുടെ ക്ലാസ്സും കഴിയേ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പിന്നെ സിനിമയോ കാർട്ടൂണോ ഒക്കെ കാണും. പിന്നെ കുറച്ച് നേരം കാര്യം പറയും. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിലും ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ മാറ്റി വെച്ച്, ലക്കീൻ്റെ കളിപ്പാട്ടമാണ്. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ടത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വന്ന ഉടനെ എടുത്ത് കയ്യിൽ കൊണ്ട് കൊടുത്തു, അച്ഛാ എൻ്റെ കളിപ്പാട്ടം വന്നെന്നും പറഞ്ഞിട്ട്. ഞാനത് മാറ്റി വെച്ചതാണ് സംഭവം. ഇനിയിപ്പോൾ എന്തെങ്കിലും പൊട്ടലോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഏട്ടൻ തന്നെ നോക്കി അതങ്ങ് തിരിച്ചു കൊടുക്കാനുള്ളതാണ്, അങ്ങ് കൊടുക്കട്ടെന്ന് വിചാരിച്ചിട്ടേ ഞാൻ അതുകൊണ്ടാണ് എടുത്ത് മാറ്റി വെച്ചത്. ഇനിയിപ്പോൾ ഞാൻ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനത് അപ്പം കളിക്കാനും എന്താ പറയുക, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതെന്താ സാധനമെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. സാധനം കൊണ്ടുവന്നപ്പോൾ ഞാൻ വാങ്ങിച്ച് മാറ്റി വെച്ചേ. ഇതെന്തോ yoyo ആണെന്ന്. അന്ന് ദുർഗാപൂജ സമയത്തെ കുറേ കടകളിൽ ഈ ഒരു സംഭവം അന്വേഷിച്ച് നടപ്പുണ്ടായിരുന്നു കേട്ടോ. അന്ന് അവന് ബലൂണും അമ്പും വില്ലും ഒക്കെ വാങ്ങിച്ചില്ലേ, ആ ഒരു ടൈമിൽ ഇതിനായിരുന്നു കൂടുതലും കടകളിൽ കയറി ഇറങ്ങിയത് ഇവർ രണ്ടുപേരൂടെ. അങ്ങനെ ഇവിടെ വന്നിട്ട് തിരിച്ച് ഓർഡർ ചെയ്തതാണ്, മറ്റേ ആമസോണിൽ നിന്നും കൊണ്ടാണ് കേട്ടോ. ഇതിപ്പം കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന സാധനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ് സംഭവമെന്നോ ഇതെങ്ങനെയാണ് കളിക്കുന്നതെന്നോ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞില്ല, എനിക്ക് തോന്നുന്നു ഇവർ ഏട്ടൻ കാണിക്കുന്നുണ്ടപ്പം മറ്റേ ബൂമറാങ് പോലെ ഒരു എന്താ പറയുക, ഒരു നൂലിൽ കെട്ടി താഴോട്ടിടും, അത് തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വരും, അങ്ങനെ ഒരു സാധനമാണ്. ഇത് മറ്റേ ഇല്ല വിരളിലൊക്കെ വെച്ച് കറക്കുന്ന ആ ഒരു സാധനമില്ലേ, അതാണ് കേട്ടോ. പക്ഷേ സാധനം ഇവന് ഇവൻ്റെ കൈ കുഞ്ഞിതായതുകൊണ്ട് ആ ഒരു സാധനം വലുതാണ് കേട്ടോ. അപ്പം ഇവനത് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു സംഭവം. ഏട്ടനൊക്കെ അത് കറക്റ്റാണ് കേട്ടോ. വിരലിലൊക്കെ വെച്ച് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതുപോലെ ഇരുന്ന് കറങ്ങിക്കോളുവേ. പക്ഷേ ഇവനതങ്ങോട്ട് സെറ്റാവുന്നില്ല. ചെറിയ സൈസും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ആണ്ടെ ഇതാണ് സാധനം. ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞ് പിന്നെ അത് കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്ന് കറങ്ങും. പിന്നെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ ലക്കിക്ക് ഇനിയിപ്പം ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. വിരലിൽ വെച്ച് അങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതിൻ്റെ കളിയാണേ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കളിപ്പാട്ടങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. ഇത് കണക്ക് എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും ഉടനെ വേണം കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കുറച്ച് നേരം ടി വിയൊക്കെ കണ്ടിരുന്നപ്പോൾ നന്ദയുടെ സ്പെഷ്യൽ ഇതാണ്ട് ഡോക്ല ഉണ്ടാക്കിയിട്ടാ. അവൾക്ക് മിക്കുള്ള ദിവസം ഇതാണ് പണി. ഇപ്പം സ്കൂളൊക്കെ അവധിയുള്ള ദിവസം വരികയാണെങ്കിൽ വൈകിട്ടൊരു ഡോക്ല മസ്റ്റാണ് കേട്ടോ. ഇപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കഴിക്കുമായിരുന്നു. ഇപ്പം മിക്കുള്ള ദിവസവും കഴിച്ചിട്ട് എനിക്ക് ഇതിനോടിപ്പം എന്താ പറയുക വലിയ രസം തോന്നില്ല കേട്ടോ. നന്ദ കഴിച്ചോളൂ, അവളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഉണ്ടാക്കുകയും ചെയ്യും, ആളത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അങ്ങനെ വൈകിട്ടാവുന്നതും കാത്തു കണ്ട ലക്കി ഇരിക്കുകയാണ് കേട്ടോ. കണ്ട അവൻ്റെ ഈ ഒരു വണ്ടി എടുത്ത് പുറത്തിറങ്ങി കുറേ നേരം കൂടി ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മേ പോട്ടെ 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 എന്ന്. പക്ഷേ എന്തായാലും ആ ഇറങ്ങിയ സമയത്തും മഴയില്ലായിരുന്നേ. അപ്പോൾ എല്ലാ കുട്ടികളും ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പം ദീപാവലീൻ്റെ ബാക്കി സംഭവങ്ങളൊന്നും പൊട്ടിക്കാൻ അവർക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. മറ്റേ എല്ലാം മഴയും കൊടുങ്കാറ്റിനെയൊക്കെ പേടിച്ച് എല്ലാവരും വീട്ടിനകത്തല്ലായിരുന്നോ. അങ്ങനെ എല്ലാവരുടെയും കയ്യിലുള്ള ബാക്കി ബാക്കി സാധനങ്ങളൊക്കെ പറക്കിയെടുത്തിട്ട് വന്നത് ആ പൊട്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം മഴയില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പണിയാണ്. ലക്കി ആന്നേൽ കുറച്ച് ദിവസം മുന്നേ മഴയത്തൊക്കെ കിടന്ന കുറേ സാധനങ്ങളൊക്കെ പറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അവനെ കൊണ്ട് കളയി കളയുകയും ചെയ്യിപ്പിച്ചായിരുന്നു ആ ഒരു സമയത്ത് തന്നെ. ഇത് കണക്ക് എല്ലാവരും അവരവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ പറക്കിയിട്ടൊന്ന് ഒന്നിച്ചിട്ട് പൊട്ടിക്കുകയാണേ. കൂട്ടത്തിൽ ചിലതൊക്കെ പൊട്ടി, പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലെ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഏട്ടനാന്നേൽ അതൊന്നും പൊട്ടാത്തതുകൊണ്ട് എല്ലാവരും കൂടെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അതിലും കുറച്ച് മാത്രമേ പൊട്ടിയിട്ടുള്ളായിരുന്നേ. പിന്നെ മഴ തുടങ്ങിയിട്ടാ. ഞാൻ വിചാരിച്ചില്ല ഇപ്പം ഈ ഒരു സമയത്ത് മഴ പെയ്യുന്നു, അതുപോലുള്ള വെയിലൊക്കെ ആയിരുന്നു കുറച്ച് നേരം ഉച്ചയ്ക്കൊക്കെ. അപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് അങ്ങ് മാറി, വീണ്ടും നട നല്ല മഴയാട്ടെ. ഇനിയിപ്പം രാത്രി മൊത്തം ഇതാണ് അവസ്ഥ. ഇവിടുത്തെ മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇത് അറിയാൻ പറ്റത്തില്ല. വരും, എല്ലാം അങ്ങ് നനയ്ക്കും, എന്താ പറയുക, അതേ കണക്കങ്ങ് പോവും. അതാണ് ഇവിടുത്തെ മഴേൻ്റെ ഒരു പ്രത്യേകത. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.